നമസ്കാരം. അപ്പം നമുക്കിന്ന് ഉച്ചയ്ക്കത്തെ എന്റെ ഫുഡ് കണ്ടാലോ? ദാ മുട്ട പൊരിച്ചതുണ്ട്, കിഴങ്ങ് മെഴുക്കുവരട്ടിയുണ്ട്, ഞാനിപ്പോൾ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ടിട്ട മാങ്ങാച്ചാറുണ്ട്, മാങ്ങ സമ്മന്തിയുണ്ട്. അപ്പം രണ്ടും പുളിയാണ്. അപ്പം ഇതാണ് ഞാനിന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോകുന്നേ. കണ്ടോ കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്തൊക്കെയാണ് കൂട്ടാനും കറികളൊക്കെ? ഇതുപോലൊക്കെ തന്നെ ആയനോ? അല്ല, എല്ലാവർക്കും മീനും ചിലപ്പോൾ ഇറച്ചി അങ്ങനെയൊക്കെ കാണുമായിരിക്കുമല്ലോ, ചിലർക്ക് അതുപോലും കാണൂല. അപ്പം ഞാൻ ഉള്ളത് കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഇത് തന്നെ പോരെ, ഇതന്നെ ധാരാളമല്ലേ കൂട്ടുകാരെ.
എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ഫുഡ് കഴിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ, എന്തൊക്കെയാണ് കറികളെന്നും ഞാൻ പറഞ്ഞു. ഇത് കിഴങ്ങ് മെഴുക്കുപുരട്ടി, പെട്ടെന്നൊരു മൂന്ന് മാങ്ങ ഉണ്ടായിരുന്നു, അത് ഞാനിപ്പോൾ അച്ചാറിട്ടാണ്. അപ്പം നാളെ കുഞ്ഞിന് സ്കൂളിലും കൊണ്ടുപോകാമല്ലോ. അപ്പം മാങ്ങാച്ചാറും ഇച്ചിരി മാങ്ങ സമ്മന്തിയും കൂടെ എടുത്ത് പുരട്ടി ഒരു കിഴങ്ങും കൂടെ ഒക്കെ എടുത്ത് ഫുഡ് കഴിക്കാം. മാങ്ങ വേവത്തുണ്ട്, കടകടാന്ന് ഇരിക്കും. സോറി. അപ്പം നിങ്ങളെ കഴിപ്പിച്ച് മുഷിപ്പിക്കുന്നില്ല. അപ്പം നിങ്ങളെല്ലാം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം കൂട്ടുകാരെ. നിങ്ങളാണ് എന്റെ സപ്പോർട്ട്. അപ്പം നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. ചിലർ കഴിക്കാൻ കാണും. അപ്പം നല്ലൊരു വീഡിയോസായിട്ട് ഇനിയും വരും. ടാറ്റാ.